തിരിച്ചുവന്ന പ്രവാസികളോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് ഗുരുവായൂർ വടക്കേക്കാട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരസംഗമം നടത്തി. ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരസംഗമം കെ പി പി സി ജില്ലാ പ്രസിഡന്റ് ബിജു അമ്പഴക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
നോർക്ക ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമാക്കുക എന്നുള്ളതാണ് ഒരാവശ്യം. കാരണം കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം കേട്ടു, വായിച്ചു, പത്രങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ വായിച്ചതാണ്, വിദേശത്തുള്ളവർക്ക് നോർക്ക ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും തന്നെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ളവരാണ്. ഞാൻ യൂറോപ്പിൽ സ്പെയിൻ എന്ന് പറയുന്ന രാജ്യത്ത് ജോലി ചെയ്യുന്ന സമയത്ത് ആ രാജ്യത്തിന്റെ എല്ലാവിധ ഇൻഷുറൻസ് പദ്ധതികളും സൗജന്യമായി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് എന്ത് രോഗം വന്നാലും നമ്മെ ചികിത്സിക്കുന്നതിനും ആ രാജ്യത്തിന് രാജ്യം നിഷ്കർഷിച്ചിരിക്കുന്ന പദ്ധതികളിൽ ഉൾപ്പെടുത്തി നമുക്ക് സൗജന്യമായ ചികിത്സ നൽകും. ഇത് തന്നെയാണ് മറ്റുള്ള രാജ്യങ്ങളിലും എന്ന് തന്നെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും എന്ന് നമുക്കറിയാം. അപ്പോൾ വിദേശത്തുള്ള ഏകദേശം പത്തൊമ്പത് ലക്ഷത്തിലേറെ പേർ ഔദ്യോഗികമായ കണക്കുകളിലൂടെ പോയാൽ വിദേശത്ത് താമസിക്കുന്നവരാണ്, വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്. അങ്ങനെയാണെങ്കിൽ ഈ പത്തൊമ്പത് ലക്ഷം പേരും ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമാകുമ്പോൾ ഏകദേശം പതിമൂവായിരത്തിലേറെ രൂപ ഓരോ ഓരോരുത്തരുടെ പേരിലും ഇൻഷുറൻസ് പദ്ധതിക്ക് വേണ്ടി അടയ്ക്കേണ്ട സാഹചര്യമാണുള്ളത്.
ബക്കർ പുന്ന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന secretary soya Joseph, U D F chairman K V Shanavas, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കമറുദ്ദീൻ ഷാ, ജില്ലാ വൈസ് പ്രസിഡന്റ് അബുബക്കർ കുന്നൻകാടൻ, ഡേവിസ് വടക്കൻ, ജില്ലാ സെക്രട്ടറിമാരായ സലാഹുദ്ദീൻ, മുഹമ്മദ് കോയ, ജലീൽ അഞ്ചങ്ങാടി, ഗുരുവായൂർ ബ്ലോക്ക് പ്രസിഡന്റ് ഫാറൂഖ് യാറത്തിങ്കൽ, വിവിധ മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു.